ദീർഘകാലത്തോളം മാധ്യമ പ്രവർത്തനത്തിൽ സജീവമായിരുന്ന വീണ ജോർജ് ആറന്മുളയിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് കെ ശിവദാസൻ നായരെ പരാജയപ്പെടുത്തിയായിരുന്നു നിയമസഭയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പതിനാറ് മുതൽ വീണ ജോർജാണ് ആറന്മുളയെ പ്രതിനിധീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ രൂപീകരിക്കപ്പെട്ട മണ്ഡലം ദീർഘകാലം കോൺഗ്രസിനും യു ഡി എഫിനും ഒപ്പമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കടമ്മനിട്ട രാമകൃഷ്ണനിലൂടെ സി പി എം മണ്ഡലത്തിൽ വിജയം നേടുകയായിരുന്നു. പിന്നീട് കോൺഗ്രസും സി പി എമ്മും മാറി മാറി മണ്ഡലത്തിൽ വിജയിച്ചു വന്നു. രണ്ടായിരത്തി പതിനാറിൽ വിജയിച്ച വീണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും തന്റെ വിജയം വീണ്ടും ആവർത്തിച്ചു. മാധ്യമപ്രവർത്തകയായിരുന്ന വീണ ജോർജിന്റെ വാക്ചാതുര്യത്തിന് മുൻപിൽ ആറന്മുള വീണ്ടും ഇടത്തേക്ക് ചായുകയായിരുന്നു. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിന് ശേഷം മാറിയ പത്തനംതിട്ടയിലെ രാഷ്ട്രീയ സാഹചര്യം മുതലെടുക്കുവാനുള്ള ശ്രമമായിരുന്നു ബി ജെ പി കഴിഞ്ഞ തവണ നടത്തിയത്. എന്നാൽ അത് ഗുണം ചെയ്തില്ല. കോൺഗ്രസും ശബരിമല ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. മണ്ഡലത്തിലെ പ്രാധാന്യമുള്ള ക്രൈസ്തവ വോട്ടുകൾ ഒപ്പം നിർത്താനായതാണ് വീണയുടെ വിജയത്തിന്റെ തിളക്കം കൂട്ടിയത്. തിളക്കത്തോടെയുള്ള വിജയം മന്ത്രിസഭയിൽ അവർക്ക് ഇടവുമൊരുക്കി. ഒന്നാം പിണറായി മന്ത്രിസഭയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പ്രശംസയേറ്റുവാങ്ങിയ കെ കെ ശൈലജയുടെ പിൻഗാമിയായാണ് Aranmula M L A Veena George ആരോഗ്യ ഭക്ഷ്യവകുപ്പുകളുടെ ചുമതലയുള്ള മന്ത്രിയാകുന്നത്. രണ്ടാമതൊരു അവസരം ലഭിക്കാത്തതിന്റെ നീരസം പാർട്ടിക്കുള്ളിലെ ചിലർ പരസ്യമായി തന്നെ പ്രകടിപ്പിക്കുന്നതിനിടെയാണ് വീണ ജോർജിന് ചുമതല ലഭിച്ചത്. എന്നാൽ മന്ത്രി കസേരയിൽ ഒരു വർഷം പൂർത്തിയായപ്പോൾ മറ്റൊരു മന്ത്രിക്കുമില്ലാത്തതരം വിവാദങ്ങളാണ് വീണ ജോർജിന് പിന്നാലെ ഉയർന്നത്. മന്ത്രി വീണയ്ക്കെതിരെ പ്രധാനമായും ഉയർന്ന ആരോപണങ്ങളിൽ ഒന്നായിരുന്നു ആരെങ്കിലും വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ലെന്നത്. ജില്ലാ സെക്രട്ടറി മുതൽ ബ്രാഞ്ച് സെക്രട്ടറി വരെയുള്ളവർ വിളിച്ചാൽ എടുക്കാത്ത എം എൽ എ എന്ന് മുമ്പ് പറഞ്ഞു തുടങ്ങിയത് ഇപ്പോൾ മന്ത്രി എടുക്കുന്നില്ലെന്ന മാറ്റമേ ഉള്ളൂവെന്നാണ് പാർട്ടിയിലെ അടക്കം പറച്ചിൽ. ഇത് ശക്തമായത് Kayamkulam M L A U പ്രതിഭയുടെ പരസ്യ പ്രതികരണത്തോടെയാണ്. ഒരു മന്ത്രി എത്ര വിളിച്ചാലും ഫോൺ എടുക്കുന്നില്ലെന്ന് പൊതുവേദിയിൽ യു പ്രതിഭ ആക്ഷേപം ഉന്നയിച്ചതോടെ അത് വീണ ജോർജിന് നേരെയുള്ള വിമർശനമാണെന്ന് പല കോണുകളിൽ നിന്നും അഭിപ്രായമുയർന്നു. ഫോൺ എടുക്കുന്നില്ലെന്ന ആരോപണങ്ങൾക്ക് പിന്നാലെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ പ്രശംസിച്ച് മുൻ ബി ജെ പി നേതാവ് സന്ദീപ് വാര്യർ രംഗത്ത് വന്നതും ശ്രദ്ധേയമായിരുന്നു. ഷൊർണൂരിലെ ഒരു രോഗിയുമായി ബന്ധപ്പെട്ട് വീണ ജോർജ് നടത്തിയ ഇടപെടലായിരുന്നു മുൻ ബി ജെ പി വക്താവിന്റെ പ്രശംസയ്ക്ക് കാരണം. സഹായം തേടി പകൽ വിളിച്ചെങ്കിലും വീണ ജോർജ് എടുത്തില്ല എന്നും രാത്രി വൈകി തന്നെ ഫോണിൽ തിരികെ വിളിച്ച് കാര്യം തിരക്കിയെന്നും സന്ദീപ് ഫേസ്ബുക്കിൽ വ്യക്തമാക്കിയിരുന്നു. ഇത് പാർട്ടിക്കുള്ളിൽ വലിയ തോതിലുള്ള എതിർപ്പുകളിലേക്ക് വഴിവെക്കുന്നതായിരുന്നു. കായംകുളത്തെ പ്രതിഭയുമായി സി പി എമ്മിനുള്ള തർക്കങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ആറന്മുളയിലും സി പി എമ്മിലും വീണയും കായംകുളത്തെ പോലെ അത്ര രസത്തിലല്ല. പാർട്ടിക്കുള്ളിൽ വീണയ്ക്കെതിരെ കലാപക്കൊടി ഉയർന്നാലും വീണ തന്നെ അടുത്ത തവണയും ആറന്മുളയിൽ മത്സരിക്കും. അങ്ങനെ വീണ തന്നെ മത്സരിച്ചാൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥി വേണമെന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസും യു ഡി എഫ് നേതൃത്വവും. അങ്ങനെ മികച്ച ഒരു സ്ഥാനാർത്ഥിയെ തേടുമ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിന്റെ പരിഗണനയിൽ ആദ്യമുള്ളത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ തന്നെയാണ്.
ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇല്ലെന്ന് ആവർത്തിച്ച് അച്ചു പറയുമ്പോഴും പാർട്ടി ഒരു നിർണായകമായ അവസ്ഥയിലെത്തുമ്പോൾ അച്ചു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്നതാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. തന്റെ മക്കൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് ഉമ്മൻചാണ്ടി എന്നും എതിരായിരുന്നു. ചാണ്ടി ഉമ്മൻ തന്നെ രാഷ്ട്രീയത്തിൽ സജീവമാകുവാൻ പല ആവർത്തി ശ്രമിച്ചപ്പോഴും ഉമ്മൻചാണ്ടിയുടെ ശക്തമായ പിന്തുണയൊന്നും ഇല്ലായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം അച്ചുവിനെ ആയിരുന്നു സ്ഥാനാർത്ഥിയായി പുതുപ്പള്ളിയിൽ ഏറ്റവും അധികം പരിഗണിച്ചിരുന്നത്. എന്നാൽ വീട്ടിൽ നിന്നും ഒരു രാഷ്ട്രീയക്കാരൻ മതിയെന്നും എന്റെ വീട്ടിലെ രാഷ്ട്രീയക്കാരൻ ചാണ്ടിയാണെന്നുമായിരുന്നു അന്ന് അച്ചു പ്രതികരിച്ചിരുന്നത്. പുതുപ്പള്ളിയിലെ തിരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥിയേക്കാൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് അച്ചു ഉമ്മൻ തന്നെയായിരുന്നു. കൃത്യമായ രാഷ്ട്രീയം ഉയർത്തിക്കാട്ടി ചടുലതയോടെയുള്ള സംസാരമായിരുന്നു അച്ചുവിനെ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റിയിരുന്നത്. കോൺഗ്രസിലെ യുവ നേതൃത്വവുമായി അച്ചു വളരെയധികം അടുപ്പത്തിലാണ്. വടകരയിൽ ഷാഫി പറമ്പിൽ മത്സരിച്ചപ്പോൾ കേരളത്തിലെ അച്ചു തിരക്കുകൾ മാറ്റിവെച്ച് ഓടിയെത്തിയിരുന്നു. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉമ്മൻചാണ്ടിക്ക് ആളുകളെ കൂട്ടുവാനുള്ള അതേ കഴിവ് മകളായ അച്ചുവിനുമുണ്ടെന്ന് പാർട്ടിക്ക് നന്നായി അറിയാം. വെറുതെ എന്തെങ്കിലും പറഞ്ഞുള്ള പ്രതികരണങ്ങളല്ല അച്ചു നടത്താറുള്ളത്. കൃത്യമായ രാഷ്ട്രീയമാണ് അവർ എപ്പോഴും സംസാരിക്കാറുള്ളത്. വ്യാപകമായ സൈബർ അതിക്രമം തനിക്കെതിരെ നടന്ന ഘട്ടത്തിൽ പോലും ആർജവത്തോടെ രാഷ്ട്രീയം ഉറക്കെ പറയുവാൻ അച്ചുവിന് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ സ്റ്റാർ ക്യാമ്പയിനർ ആയിരുന്നു അച്ചു ഉമ്മൻ. കേരളത്തിന് പുറത്ത് പ്രവാസ ലോകത്ത് ജീവിക്കുന്ന അച്ചുവിന് കേരളത്തിലേക്ക് വരാൻ താല്പര്യമൊന്നുമില്ലെങ്കിലും തന്റെ പിതാവിന്റെ ജീവന്റെ ജീവനായ പ്രസ്ഥാനത്തിന് വേണ്ടി നിലകൊള്ളുവാൻ ആവശ്യപ്പെട്ടാൽ ആ തീരുമാനത്തിനൊപ്പം നിൽക്കുവാനാണ് സാധ്യത. ആറന്മുളയിൽ വീണയ്ക്കെതിരെ അച്ചു ഇറങ്ങിയാൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയം നേടുവാൻ കഴിയുമെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. അതിന് ഒട്ടേറെ കാരണങ്ങളുമുണ്ട്. പ്രധാനമായും നഷ്ടപ്പെട്ട ക്രൈസ്തവ വോട്ടുകളെ തിരികെ കൊണ്ടുവരാൻ അച്ചുവിന് കഴിയുമെന്നത് തന്നെയാണ്. കാലങ്ങളായി കോൺഗ്രസിൽ നിന്നും അകന്നുപോയ പാർട്ടി വോട്ടുകളെ അച്ചുവിന് നിഷ്പ്രയാസം സംഘടിപ്പിക്കുവാൻ സാധിക്കും. യുവാക്കളുടെ വോട്ടും അച്ചുവിന് തന്നെ കിട്ടും. ഉമ്മൻചാണ്ടിയോടുള്ള ജനങ്ങളുടെ സ്നേഹവും കരുതലും വാത്സല്യവും അച്ചുവിന് വിജയത്തിളക്കത്തിൽ പൊൻതൂവലാകും. അച്ചു ഉമ്മൻ ആറന്മുളയിലേക്ക് വണ്ടി കയറിയാൽ സമാനതകളില്ലാത്ത വിജയമാകും മണ്ഡലത്തിൽ യു ഡി എഫ് നേടുക. ഏറെക്കുറെ ഇത്തരമൊരു തീരുമാനം നേതൃത്വം അച്ചുവുമായി സംസാരിച്ചു തുടങ്ങിയതായാണ് ലഭിക്കുന്ന വിവരം. പരമാവധി മണ്ഡലങ്ങൾ ഏത് വിധേനയും കൈക്കലാക്കുവാനുള്ള കോൺഗ്രസിന്റെ രാഷ്ട്രീയ തീരുമാനമാണ് ആറന്മുളയിൽ അച്ചുവിലേക്ക് സ്ഥാനാർത്ഥിത്വത്തിന് വഴിയൊരുക്കുന്നത്.